ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കൂർക്കൾ അതുപോലെ ചേന ഇതൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ നല്ല കറ കുത്താറുണ്ടല്ലേ. അപ്പോൾ ചേന മുറിക്കുന്ന സമയത്ത് നമുക്ക് കയ്യിൽ ചൊറിച്ചിൽ വരും, അതുപോലെ കൂർക്കലിന് നമുക്ക് കയ്യിൽ കറുത്ത കറ വരും. അപ്പോൾ ഇതിനൊക്കെ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് നമ്മുടെ മഞ്ഞൾ കൊണ്ടുള്ളൊരു ടിപ്പ്. അപ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളുണ്ടല്ലോ, ഈ മഞ്ഞൾ വെച്ചാണ് നമ്മൾ ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾ കൂടി ചേരുന്ന സമയത്താണ് നമ്മുടെ ഈ കൈകളിലെ കറൊക്കെ നമുക്ക് മാറ്റി കിട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനായി നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഞ്ഞളും അതുപോലെ തന്നെ മഞ്ഞളിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞളും വെളിച്ചെണ്ണയും കൂടി ചേരുമ്പോഴാണ് കറക്റ്റ് ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്യുന്നതിന് മുൻപ്, അഥവാ കൂർക്കലായാലും ചേനയായാലും കട്ട് ചെയ്യുന്നതിന് മുൻപ് വേണം ഇങ്ങനെ ചെയ്യാൻ, എങ്കിലേ കാര്യമുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ പാകം ചെയ്യാൻ വേണ്ടി വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കൈകളും സാധാരണ പോലെ വാഷ് ചെയ്താൽ ആ കറ നിങ്ങൾക്ക് ഉണ്ടാവില്ല. കൂടുതലും നമുക്ക് കറ കുത്തൽ നമ്മൾ കൂർക്കളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്താണല്ലോ. അപ്പോൾ കൂർക്കളൊക്കെ കട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ വായക്കയിലൊക്കെ കറയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലർ വാഴക്കൊക്കെ വേവിക്കുന്ന സമയത്ത് മഞ്ഞളിട്ട് വേവിക്കുന്നത് കറ കുത്താതിരിക്കാനാണ്. പ്രത്യേകിച്ചും ഉപ്പേരിയൊക്കെ ആക്കുന്ന സമയത്ത് കറ കുത്താതെ ബ്ലാക്ക് ആവാതിരിക്കാനും ഇതുപോലെ ചെയ്യാറുണ്ട്. കഴുകുന്ന സമയത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വാഴക്ക നന്നായി കഴുകാറുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത്, നമ്മൾ ഇത് പച്ചക്കറി അതായത് അത് മുറിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് നമ്മുടെ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മുടെ കൈകളിലൊന്ന് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈകളിൽ പുറത്തും അകത്തുമായിട്ട് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പൊ സ്വതവേ ഇത് കട്ട് ചെയ്യുന്നതിന് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഇതുപോലെ കൈകളിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കൈകളിലൊരു മസാജിങ് കൊടുക്കുന്നതൊക്കെ കൈകൾക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവാനും അതുപോലെ തന്നെ നല്ലൊരു കളർ ഉണ്ടാവാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നിങ്ങൾ കട്ട് ചെയ്യുന്നതിന് മുൻപ് ഇതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിൽ ആ കറ ഒരു അല്പം പോലെ അവശേഷിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ രണ്ട് കൈകളിലും ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കണ്ടോ, വിരലിൻ്റെ ഇടയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. വിരലിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും പറ്റി പിടിക്കുക. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ.